എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷിൻ നാസർ, ട്രേഡിംഗ് സ്കൂളായ Secara Academy സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമാണ്. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് കേൾക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. കൂടുതൽ പേരും ഇതിൽ പണം നഷ്ടപ്പെട്ട കഥയാണ് പറയാനുള്ളത്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോഴത്തെ പുതുതലമുറ ഇതിൻ്റെ സാധ്യതകളൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഒരു മേഖലയിലേക്ക് പല ആൾക്കാരും കടന്നു വരുന്നുണ്ട്. പക്ഷേ അവർക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാനുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്കറിയാം. നിലവിൽ ഇതിന് സ്കൂളിലോ കോളേജിനോ ഒന്നും പ്രത്യേക കോഴ്സുകളൊന്നും നിലവിൽ ലഭ്യമായിട്ടില്ല. നിങ്ങൾ പുറത്തുനിന്ന് തന്നെ പഠിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോഴും പല ആൾക്കാരും യൂട്യൂബ് വീഡിയോസിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അത് കണ്ടിട്ടാണ് പലവരും ട്രേഡ് ചെയ്യാനായിട്ട് പുറപ്പെടുന്നത്. അല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ട്രേഡ് ചെയ്യും. പക്ഷേ എത്രത്തോളം നാളുകൾ നിങ്ങൾക്കിങ്ങനെ വീഡിയോസ് കണ്ടിട്ടും അല്ലെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ടിപ്സൊക്കെ കേട്ടിട്ടും ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും? നമ്മൾ മലയാളികൾ ഏതൊരു മേഖലയിലും വളരെ ഉന്നതികളിൽ എത്തിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ നിലവിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ വളരെ ചുരുക്കമാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ആൾക്കാരൊക്കെ മറികടന്നിട്ട് നമ്മൾ തന്നെ ആയിരിക്കും ഇതിൻ്റെ ഉയരങ്ങളിൽ ഇരിക്കുന്നുണ്ടാവുക, ഉറപ്പാണ്. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു മെൻറ്റർ അല്ലെങ്കിൽ നല്ലൊരു സ്കൂൾ ആവശ്യമായിട്ടുണ്ട് ഈ വക കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട്. നമ്മളിങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്കൂള് സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് മുഴുവൻ ഓൺലൈനാണ്. Secara Academy.com എന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഓഫർ ചെയ്യുന്ന കോഴ്സുകളെ കുറിച്ചിട്ട് കാണാനായിട്ട് സാധിക്കും. ചെറിയ രീതിയിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ സാധാരണ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടൊക്കെ മാത്രം ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള വീഡിയോസ് ഇതിൽ അവൈലബിൾ ആണ്. തികച്ചും സൗജന്യമാണ്. നിങ്ങൾക്കത് കാണാം. നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് IPO എടുക്കേണ്ടത്, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. ഫുൾ ടൈം ട്രേഡ് ചെയ്യുന്നവർക്കല്ല, ഒരു സൈഡ് ഇൻകം അല്ലെങ്കിൽ നല്ലൊരു നിക്ഷേപം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ബേസിക് വീഡിയോ കണ്ടാൽ മാത്രം മതി. തികച്ചും സൗജന്യമാണ്, നമ്മളൊരു പൈസ ഈടാക്കുന്നില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ഫുൾ ടൈം ട്രേഡിംഗ് ആണ് വേണ്ടത്, നല്ല രീതിയിൽ ഡെയിലി ട്രേഡ് ചെയ്ത് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് ഇതൊരു ഫുൾ ടൈം പ്രൊഫഷൻ അല്ലെങ്കിൽ ഇതാണ് നിങ്ങളുടെ പാഷൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്വാൻസ് കോഴ്സുകളിലേക്ക് കടക്കാവുന്നതാണ്. അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് സന്ദർശിക്കാം. നിങ്ങൾക്ക് താല്പര്യപ്പെടുന്ന പല രീതിയിലുള്ള കോഴ്സുകൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒന്നും അറിയാത്ത ആൾക്കാരാണെങ്കിൽ കൂടി, സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി, അങ്ങനെയുള്ള ആൾക്കാർക്ക് വരെ നമുക്ക് ഇതുവഴി പഠിക്കാനായിട്ട് സാധിക്കും. വളരെ ലളിതമായിട്ടാണ് നമ്മൾ ഇതിനകത്ത് സിലബസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ സന്ദർശിക്കുക, നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾ പഠിക്കുക. ഇതിലേക്ക് വളരെ അനന്തമായ സാധ്യതകളാണുള്ളത്. നിങ്ങൾക്കറിയാം, ഓരോ ദിവസം ജീവിത ചെലവുകൾ കൂടി കൂടി വരികയാണ്. ഇതൊക്കെ മാനേജ് ചെയ്ത് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 24 മണിക്കൂറും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് സാധ്യമല്ല. അപ്പം നമ്മൾ സൈഡിൽ കൂടി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഒരു ഇൻകം ജനറേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. പല ആൾക്കാരും ഞങ്ങൾ FD ഇട്ടോളാം, അതാണ് സേഫ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ FD എന്ന് പറയുന്നത്, ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഇൻഫ്ലേഷനെ ജസ്റ്റ് മറികടക്കാൻ മാത്രമാണ് അത് സഹായിക്കുന്നുള്ളൂ. അല്ലാതെ അവിടെ ഒരു ഇൻകം ജനറേഷനോ അല്ലെങ്കിൽ വെൽത്ത് ക്രിയേഷനോ ഒന്നും അവിടെ നടക്കുന്നില്ല. അത് പല ആൾക്കാർക്കും അറിയില്ല. അതേസമയം അത്രയും തന്നെ സേഫാണ് മ്യൂച്വൽ ഫണ്ട്സ്. അവിടെ നമുക്ക് 13-14% ഇയർലി ഗ്രോത്ത് കിട്ടും. അതെങ്ങനെ കിട്ടും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. റെക്കോർഡഡ് വീഡിയോസ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കാണാം. ഇനി അതല്ല, നിങ്ങൾക്ക് നേരിട്ട് റെക്കോർഡഡ് വീഡിയോസ് വേണ്ട, നേരിട്ടാണ് പഠിക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ഒരു സ്റ്റുഡൻറ്റിന് ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ആണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ പഠിക്കാം, എല്ലാ ഡൗട്ടുകളും ക്ലിയറായി തന്നെ പോകാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ അതിനും ബന്ധപ്പെടാം. ബന്ധപ്പെടേണ്ട നമ്പർ 9023123456. ഞാൻ ഒന്നുകൂടി പറയാം, 9023123456. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ തീരെ സമയമില്ല, പഠിക്കാൻ തീരെ പറ്റുന്നില്ല, പക്ഷേ ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ട് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് സർവീസ് ഉണ്ട്. ഈ പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഇവിടെ വാങ്ങിയിട്ട് നമ്മൾ ട്രേഡ് ചെയ്യില്ല. പൈസ എല്ലാം നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെയായിരിക്കും. അക്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഏഞ്ചൽ വൺ എന്ന് പറയുന്ന ബ്രോക്കിംഗ് ഫേമിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ അക്കൗണ്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. ആ അക്കൗണ്ടിൽ നിങ്ങൾ പണം നിക്ഷേപിക്കുക, നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ യൂസർ നെയിമോ പാസ്വേഡോ ഒന്നും ആവശ്യമില്ല. നമുക്കിവിടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള, സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ടെർമിനലും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. നമുക്ക് ആ ടെർമിനൽ വഴി നിങ്ങളിലേക്ക് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഒരു തരത്തിലും യൂസർ നെയിം പാസ്വേഡ് ഒന്നും നിങ്ങൾക്ക് തരണ്ട. നിങ്ങളുടെ അക്കൗണ്ടെല്ലാം, നിങ്ങളുടെ പണമെല്ലാം നിങ്ങളുടെ അക്കൗണ്ടിൽ തികച്ചും സുരക്ഷിതമാണ്. പണം എവിടെയും കൊണ്ട് കൊടുക്കരുത്. പല ആൾക്കാരും ഇതുപോലെ തട്ടിപ്പിന് വേണ്ടി വരുന്നുണ്ട്, നിങ്ങൾക്കറിയാം. ഇത്ര ശതമാനം പ്രോഫിറ്റ് തരാമെന്നൊക്കെ പറഞ്ഞു. അവിടെ ഒന്നും എവിടെയും കൊണ്ട് പണം കൊടുക്കരുത്. അത് ഇല്ലീഗലാണ്. ലീഗലായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ലീഗലായിട്ട് നിങ്ങൾക്ക് പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് സർവീസ് ഇനി ഇവിടെ നിന്നല്ല, നിങ്ങൾക്ക് വേറെ എവിടെയാണെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് എടുക്കാം, അവർ ചെയ്തു തരുന്നതായിരിക്കും. പക്ഷേ നിങ്ങളുടെ അക്കൗണ്ട്, നിങ്ങളുടെ പണം അവിടെ സുരക്ഷിതമായിരിക്കണം. വേറൊരാൾക്ക് പൈസ കൊണ്ടുപോയി അങ്ങോട്ട് കൊടുക്കരുത്. മനസ്സിലായെന്ന് വിചാരിക്കും. ഓക്കെ, അപ്പോൾ ആ സർവീസാണ് താല്പര്യമെങ്കിൽ അതിനും ബന്ധപ്പെടാം. ഇനി നിങ്ങൾക്ക് സജഷൻസ്, ടിപ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലുണ്ട്, WhatsApp Channel, ടെലിഗ്രാം ചാനലൊക്കെ ഉണ്ട്. അതിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ സജഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ക്ലയൻസിന് വേണ്ടിയിട്ടൊക്കെ നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും, നിങ്ങൾക്ക് കയറിയിട്ട് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം ഇതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ്, ടാക്സിൻ്റെ കൺസൾട്ടേഷൻ, ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ITR file ചെയ്യണം, അല്ലെങ്കിൽ GST, അങ്ങനെയുള്ള എന്ത് ടാക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് നമ്മളെ കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ എല്ലാ സൊല്യൂഷൻസും നമ്മൾ കൊടുക്കുന്നതാണ്. ഇനി ഹെൽത്ത് ഇൻഷുറൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർ ഹെൽത്തിൻ്റെ കൊടുക്കുന്നുണ്ട്, HDFC, ICICI, Bajaj Allianz, Manipal Cigna, ഇതെല്ലാത്തിൻ്റെയും health insurance നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ലൈഫ് ഇൻഷുറൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ HDFCയുടെയും ICICIയുടെയും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സർവീസുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടാം. നമ്മൾ തികച്ചും എല്ലാ കാര്യങ്ങളും നമ്മൾ സഹായിക്കുന്നതായിരിക്കും. അക്കൗണ്ട് തുടങ്ങാനൊക്കെ നമ്മളിവിടെ സെപ്പറേറ്റ് സ്റ്റാഫുകളുണ്ട്, അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ട് അക്കൗണ്ട് തുടങ്ങിത്തരും. അപ്പോൾ നിങ്ങൾ സ്വന്തം അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിൽ പണം നിക്ഷേപിച്ചിട്ട് ട്രേഡ് ചെയ്യുക, വേറെ എവിടെയും കൊണ്ട് പൈസ കൊടുത്ത് പണം കളയരുത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ ജനറേഷൻ പുതിയ കുട്ടികളെ ഈ ഒരു മേഖലയിൽ ഒരു അവയർനെസ് കൊടുക്കുക അല്ലെങ്കിൽ പഠിപ്പിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. കാരണം നമ്മൾ പലരിൽ നിന്ന് കേട്ടിട്ടുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർ ഇതിനകത്തേക്ക് കടക്കാനായിട്ട് മടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. മലയാളികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ വളരെ പിന്നോക്കമാണ്. സ്റ്റോക്ക് മാർക്കറ്റിലെ മൊത്തം കണക്കുകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മലയാളികൾ വളരെ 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 കുറവാണ്. അപ്പോൾ ഈ മേഖലയിലേക്ക് ഒരുപാട് ആൾക്കാർ കടന്നു വരണം. ഭാവിയിലേക്ക് നല്ലൊരു നിക്ഷേപങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഭാവിയിൽ ജീവിക്കാനായിട്ട് സാധിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ളൊരു സ്ഥാപനമാണ്. അപ്പം താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. വെബ്സൈറ്റ് ഞാൻ ഒന്നുകൂടി പറയാം, www.secaraacademy.com. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. ഓക്കെ.